നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതിൽ നിന്നും നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. ഏത് സമയത്ത് നിങ്ങൾ കണ്ടാലും ആ ടൈമിൽ നിങ്ങൾക്ക് അത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകൾ മാനിഫെസ്റ്റേഷൻസ് ആണ്. വളരെയധികം പ്രാർത്ഥനയോടും സമർപ്പണബോധത്തോടും വിശ്വാസത്തോടും കൂടി നിങ്ങളിത് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത് ഓരോ കാര്യങ്ങൾ റെസനേറ്റ് ആവുകയും നിങ്ങൾക്കതിൻ്റെ ഫലം അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കിത് നെഗറ്റീവായൊരു എനർജിയായിട്ട് ഫീൽ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളിത് സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. ഒരിക്കലും നിങ്ങൾ നെഗറ്റീവാകുന്ന ഒരു സിറ്റുവേഷൻസിനെയും അക്സെപ്റ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തേണ്ട സമയത്ത് യൂണിവേഴ്സ് നിങ്ങളിൽ എത്തിച്ചു തരുമെന്നുള്ളത് വിശ്വസിക്കുക. അപ്പം നമ്മുടെ ഈ റീഡിങ്സ് നിങ്ങൾക്കൊരു മാനിഫെസ്റ്റേഷൻസ് റീഡിങ്സ് ആയതുകൊണ്ട് ഇത് കാണുമ്പം ഇതിൻ്റെ എനർജി നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടും വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി തന്നെ കേൾക്കുക. മാത്രവുമല്ല അത് പൂർണ്ണമായും കേട്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യണം കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഇന്ന് നമ്മൾക്ക് വന്നിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. സോഴ്സ് മീൻസ് വളരെയധികം ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. അതായത് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ഭാഗം നിങ്ങൾ അനുഭവിച്ച് തീർക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ മുറിവേൽപ്പിച്ച കുറേ വ്യക്തികളുടെ എനർജി, നിങ്ങളെ പിന്നിൽ നിന്ന് കുത്തിയവരായിക്കോട്ടെ, നിങ്ങളെ വേദനിപ്പിച്ച്, അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വാസത്തോടു കൂടി ഹൃദയത്തിൽ ചേർത്ത് വെച്ചിട്ടും നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത ഒരുപാട് വ്യക്തികളുടെ എനർജി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓരോരോ പേഴ്സൻ്റെ എനർജികൾ നിങ്ങളിൽ നിന്നും അവസാനിക്കുന്നു. നിങ്ങൾ ആ സിറ്റുവേഷൻസിനെ എല്ലാം ഹീലാക്കി കളയുന്നു. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളേറ്റിരുന്ന, നിങ്ങളെ ഇത്രയും നാളും നിങ്ങൾ ചുമന്നുകൊണ്ട് നടന്നിരുന്ന ആ ഒരു പെയിൻഫുള്ളായ സാഹചര്യങ്ങൾ, ആ പെയിൻഫുള്ളായ സിറ്റുവേഷൻസുകൾ നിങ്ങളുടെ കർമ്മ എന്ന് പോലും ചിന്തിച്ച്, ഇതെൻ്റെ വിധി എന്ന് വരെ ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് ചുമന്നുകൊണ്ട് പോയ എല്ലാ നെഗറ്റീവാകുന്ന എനർജികളും പെയിൻഫുള്ളായ സിറ്റുവേഷൻസും നിങ്ങളിൽ നിന്നും അവസാനിക്കുന്നു എന്നാണ് കാണുന്നത്. ഇതിനകത്ത് എനിക്ക് പറയുന്നത് ഏറ്റവും പവർഫുള്ളായിട്ട് നിങ്ങൾ വിശ്വസിച്ചവരാണ് കേട്ടോ നിങ്ങളെ ഇതുപോലെ തകർത്ത് കളഞ്ഞതെന്ന് കാണാൻ പറ്റുന്നത്. ഒരിക്കലും പിന്നിൽ നിന്ന് കുത്തില്ല, നിങ്ങളെ എന്നും സപ്പോർട്ടായിട്ട് നിൽക്കും, നിങ്ങളെ ചേർത്ത് പിടിക്കുന്നു, നിങ്ങളെ കെയറിങ് ചെയ്യുന്നു എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച സൗഹൃദങ്ങളിൽ നിന്നുമായിരിക്കാം, അല്ലെങ്കിൽ രക്തബന്ധങ്ങളിൽ നിന്നായിരിക്കാം നിങ്ങൾക്ക് ഇത്രയും ഭയങ്കരമാകുന്ന ഒരു എനർജി, പെയിൻഫുള്ളാകുന്ന എനർജി, ചീറ്റിംഗ് എനർജി ലഭിച്ചിരുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം നിങ്ങൾ മനസ്സിലാക്കുന്നു. ആ ഒരു സാഹചര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനും ആ എക്സ്പീരിയൻസ് ചെയ്ത അനുഭവങ്ങളെ ഒരു എന്താ പറയുക, ഹാപ്പിനെസ്സോടുകൂടി തന്നെ നിങ്ങൾ ഹീലാക്കാനും ശ്രമിക്കുന്ന ഒരു എനർജിയിൽ നിങ്ങൾ എത്തി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി പൂർണ്ണതയോടുകൂടി തുടങ്ങിയ ഒരു പ്രണയബന്ധം പോലും നിങ്ങൾക്ക് വളരെ ശക്തമാകുന്നൊരു ചീറ്റിങ്സ് ലഭിച്ചു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ടീം വർക്കൊക്കെ ചെയ്തിരുന്ന് കാണും കേട്ടോ. ഒരു ബിസിനസ് സംബന്ധമായിട്ടൊക്കെ നിങ്ങൾ എന്തെങ്കിലും ഒരു സംരംഭമൊക്കെ തുടങ്ങിയിടത്തൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക് ഇത്രയും വലിയൊരു ചതി ലഭിച്ചതായിട്ട് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിനെല്ലാം നിങ്ങൾ അതിജീവിക്കാൻ പാകത്തിന് ഒരു പവർഫുള്ളായ എനർജിയിലെത്തി കേട്ടോ. ഇമോഷണലിയൊക്കെ നിങ്ങൾക്കൊരു ബാലൻസിലേക്ക് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഏകദേശം എല്ലാ ഭാഗങ്ങളും പിടിച്ചടക്കി. നിങ്ങളുടെ ഫാമിലിയൊക്കെ വളരെയധികം സാമ്പത്തികമായിട്ടൊക്കെ നിങ്ങൾ തകർന്നെങ്കിൽ ഇപ്പം ഏകദേശം ഒരു പച്ച പിടിപ്പിക്കുക അല്ലെങ്കിൽ ഒന്ന് പിടിച്ചു നിർത്താൻ പാകത്തിന് നിങ്ങളുടെ ഫാമിലിയുടെയൊക്കെ നല്ലൊരു സപ്പോർട്ട്, നിങ്ങളുടെ പേരൻസിൻ്റെ ആണെങ്കിലും പാർട്ട്ണറുടെ ഒക്കെ ആണെങ്കിലും നല്ലൊരു സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും നിങ്ങൾ ഏകദേശം ഒരു വെൽത്ത് ആൻഡ് ഫിനാൻഷ്യൽ സെക്യൂർ എന്ന് പറയുന്ന ഒരു എനർജിയിലേക്ക് മാറാൻ പോകുന്നു. ആ ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ എത്തിയത് കൊണ്ടാവാം, അതല്ലെങ്കിൽ ചില തിരിച്ചറിവുകൾ നിങ്ങളെ ആരൊക്കെയോ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കാൻ, നിങ്ങളുടെ കൈ പിടിച്ച് നിൽക്കാൻ നിങ്ങൾക്ക് എനർജിയായിട്ട് മറ്റ് സിറ്റുവേഷൻസ് ഉണ്ട് എന്ന് മനസ്സിലായതുകൊണ്ടാവാം നിങ്ങൾ ആ ഒരു ചീറ്റിംഗ് എനർജീനെയും പെയിൻഫുള്ളായ സാഹചര്യങ്ങളിലെയും നിങ്ങൾ വീണ് കിടന്നിടത്തുനിന്ന് ശരിക്കും ഉയർത്തെഴുന്നേറ്റ് പോന്നിരിക്കുന്നതായിട്ട് ആ ഒരു സിറ്റുവേഷൻസ് എൻഡിങ് ആണെന്നും ഇനി ഏത് വെല്ലുവിളികളെയും അതിജീവിക്കാൻ, ഏത് സിറ്റുവേഷൻസിനെയും മുന്നേ കണ്ട് മനസ്സിലാക്കി കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന എനർജിയിലേക്ക് എത്തിച്ചേരാനും പറ്റിയതായിട്ട് നമുക്കിവിടെ കാണുന്ന എനർജി കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്ന ഫോർ ഓഫ് കപ്സ് ആണ്. അതായത് കുറച്ച് ആളുകൾ വളരെയധികം ഒരു പിന്മാറി നിൽക്കുന്ന ഒരു എന്താ പറയുക, നിങ്ങൾ ചിലപ്പോഴെങ്കിലും ഒരു ചെറിയ മെഡിറ്റേഷൻസും ഒരു സ്പിരിച്വൽ എനർജിയിലേക്ക് മാറുന്നുണ്ട്. നിങ്ങളുടെ മുന്നിൽ ഇപ്പോഴും ഓപ്പർച്യൂണിറ്റീസൊക്കെ വരുന്നുണ്ടെങ്കിലും നിങ്ങൾ ആ ഒരു, അതായത് ഒരു ഇമോഷൻസ് എന്ന് പറയുന്ന കാര്യങ്ങളെ മാറ്റി വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് മുന്നിൽ വേണമെങ്കിൽ പ്രഷ്യസ് ആയിട്ട് പല സാഹചര്യങ്ങളും ഉണ്ട് എങ്കിൽ തന്നെ വളരെയധികം സെൽഫ് ഡിസിപ്ലിനോടുകൂടി കാര്യങ്ങളെ വളരെയധികം കൺട്രോളിങ് പവറോടുകൂടി കാണാനായിട്ടുള്ള ഒരു എനർജിയിലെത്തി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ന്യൂ ഐഡിയാസൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട് കേട്ടോ. പുതിയ പുതിയ ചില കാര്യങ്ങൾ ചെയ്യുക എന്നത്, അതായത് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സ്പിരിച്വൽ ആകുന്ന ഒരു എനർജിയിലേക്ക് പൂർണ്ണമായി മാറുക, അതൊരു പ്രാർത്ഥന, മെഡിറ്റേഷൻസ് എന്നൊക്കെയുള്ള ആ ഒരു സിറ്റുവേഷൻസിലേക്ക് മാറുക എന്നൊരു എനർജിയിലേക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇമോഷൻസിനെയൊക്കെ മാറ്റി വെച്ച് വളരെ കൺട്രോളിങ് പവറും പക്വതയോട് കൂടിയൊക്കെ ചില കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്നു. ചിലപ്പോൾ നിങ്ങളിൽ പലരും ഇപ്പം ഒരു ചക്ര മെഡിറ്റേഷൻസും അതുപോലെ യോഗ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, നമ്മളൊരു എക്സസൈസൊക്കെ ചെയ്യാം, നമ്മുടെ ഹെൽത്ത് ആൻഡ് വെൽത്തിനൊക്കെ ഒരു പ്രാധാന്യം കൊടുക്കുക എന്ന ഒരു പക്വതയാർന്നൊരു എനർജിയിലേക്ക് മാറി. ആ ഒരു കുട്ടിത്തവും കുട്ടിക്കളിയും അല്ലെങ്കിൽ പക്വതയില്ലായ്മയും ഏത് പിന്നെ കേസിലും ചെന്ന് ചാടുന്നതും ഇമോഷൻസൊക്കെ ആരെങ്കിലുമൊക്കെ ഒരു അഭ്യർത്ഥന, പ്രണയാഭ്യർത്ഥന അല്ലെങ്കിൽ ഇമോഷണലി ഒക്കെ നിങ്ങളെ കണക്ട് ചെയ്യാൻ വന്നാൽ അവർക്കൊക്കെ വഴങ്ങി നിൽക്കുന്ന ഒരു എനർജിയിൽ നിന്നെല്ലാം മാറി ഒരു പക്വതയിലേക്ക് മാറിയെന്നാണ് നമുക്ക് കാണുന്നത്. അതായത് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്കും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്കൊക്കെ ലൈഫ് സിറ്റുവേഷൻസിനെ കൊണ്ട് നിർത്തണമെന്ന ആ ഒരു എന്താ പറയുക മെച്യൂരിറ്റി നിങ്ങൾക്കുണ്ടായതായിട്ടാണ് കാണുന്നത്. ഇന്നൊക്കെ ഒരുപാട് ആളുകൾ പുതിയ ചില കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ തുടങ്ങി വെച്ച കാര്യങ്ങളിലൊക്കെ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു എനർജി അങ്ങനെയൊക്കെ മാറുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ കുറേ ആളുകളിൽ കുറച്ച് സ്റ്റക്നെസ് ഉണ്ട്. അതെനിക്ക് തോന്നുന്നു നിങ്ങൾ തന്നെ നിങ്ങളെ കെട്ടി വരിഞ്ഞ് നിർത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് ചുറ്റും പല ഓപ്പർച്യൂണിറ്റീസും പല കാര്യങ്ങളും ഉണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്ക് എടുത്ത് പ്രയോഗിക്കാൻ പാകത്തിന് നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾക്ക് വേണ്ട പല കാര്യങ്ങളും നിൽക്കുന്നുണ്ട്. ഏത് വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി എന്ന എനർജിയിലാണ്. പക്ഷേ എനിക്കിവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾ വളരെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ നിങ്ങളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ പോയി പെട്ടു. നിങ്ങൾക്ക് വേണ്ട ഒരു സാഹചര്യത്തെ കാണാതെ നിങ്ങളുടെ തൊട്ടടുത്ത് നിന്നിരുന്ന നിങ്ങൾക്ക് വേണ്ടതായ ഒരു സിറ്റുവേഷൻസിനെ മറികടന്ന് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു ഭാഗത്ത് നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്തു. അതായത് നിങ്ങൾ നീതി, കറക്റ്റായൊരു നീതി നടപ്പിലാക്കാതെ പോയി എന്നതാണ് നിങ്ങൾ ഇന്ന് ഈ സ്റ്റക്കായിട്ട് നിൽക്കുന്ന എനർജി. ചിലപ്പെങ്കിൽ ഒരു കുറ്റബോധം കൊണ്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നമ്മൾ കണ്ണ് കെട്ടി പോവുക എന്നൊക്കെ പറയില്ലേ, അബദ്ധം പറ്റിയതാവാം. എന്താണെങ്കിലും വളരെയധികം സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. അത് വളരെയധികം നിരാശയാണ്. അതായത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പാർട്ട്ണറെ, നിങ്ങളുടെ ഫാമിലിയെ നിങ്ങൾ ചീറ്റിംഗ് ചെയ്തിട്ടുണ്ട് എന്നാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. കുറച്ച് വ്യക്തികളിൽ ചില ചെറിയ തെറ്റു പറ്റി എന്ന് തന്നെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾ വളരെയധികം റിഗ്രഷൻ, കുറ്റബോധം അനുഭവിക്കുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങൾ സ്റ്റക്കായിട്ട്, നിങ്ങൾ സെൽഫായിട്ട് തന്നെ നിങ്ങളെ ശിക്ഷിക്കുന്നു എന്നുള്ളൊരു എനർജിയിൽ നിൽക്കുകയാണ്. പക്ഷേ ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങളുടെ പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കൈകൾക്കുള്ളിൽ തന്നെ സുരക്ഷിതമാണ്. കാരണം നിങ്ങളുടെ ആ ഒരു കുറ്റബോധം, നിങ്ങൾ ചെയ്ത തെറ്റിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ആ ഒരു തിരിച്ചറിവ് തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സ് നല്ലൊരു സിറ്റുവേഷൻസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെയുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് തരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അതുപോലെ തന്നെ ലൈഫിൽ ഇന്ന് ചിലരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നുണ്ട് കേട്ടോ. ഫിനാൻഷ്യലി നിങ്ങൾ എവിടെയെങ്കിലും എന്തെങ്കിലും കൊടുക്കൽ വാങ്ങലുകൾ നടത്തുന്ന ദിവസമാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. അതല്ല, അതായത് എനിക്ക് തോന്നുന്നു ഇന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആർക്കെങ്കിലും നിങ്ങൾ ഫിനാൻസ് കൊടുത്ത് സഹായിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യഥാർത്ഥമാണ്, അതായത് അതിനർഹമാകുന്ന യോഗ്യതയുള്ള വ്യക്തിയിലാണോ അത് കൊടുക്കുന്നത് എന്ന് രണ്ടു വട്ടം ചിന്തിച്ചിട്ട് മാത്രം ചെയ്യാൻ പാടുള്ളൂ. കാരണം അതൊരു സ്റ്റക്കായ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഫലമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഫിനാൻസ് ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കുറച്ച് സാമ്പത്തികം വന്ന് നിൽക്കുന്നതെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും പോസിറ്റീവായൊരു സിറ്റുവേഷൻസ് ആണ്. എങ്കിൽ തന്നെ ഒരു പ്രാവശ്യം ഒന്ന് ചിന്തിക്കുക, ഇത് കറക്റ്റായ ദിശയിലാണോ കറക്റ്റായ വ്യക്തിയിലേക്കാണോ എൻ്റെ ഫിനാൻസ് പോകുന്നത് എന്നുള്ള ഒരു കാര്യം ഒന്ന് ചിന്തിക്കുക കേട്ടോ. അതുപോലെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങൾക്ക് വിധി അനുകൂലമാണ്. ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ചില കാര്യങ്ങൾ ചിലപ്പെങ്കിൽ ചില വിധി നടപ്പിലാക്കപ്പെടുന്ന, അതായത് നിങ്ങൾക്ക് അർഹമാകുന്ന രീതിയിലാവാം, നിങ്ങളുടെ കർമ്മഫലമാവാം, നിങ്ങളുടെ പ്രവൃത്തി ഫലമാവാം, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരു വിധി നടപ്പിലാക്കപ്പെടുന്നു. അതായത് യൂണിവേഴ്സലിൻ്റെ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു പലയിടത്തും അപമാനിക്കപ്പെടുകയും തലകുനിച്ചൊക്കെ ഇരുന്ന ഒരു സിറ്റുവേഷൻസിലാണ് നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നത്. അതായത് നിങ്ങൾ എവിടെയോ പെട്ടുപോയൊരു എനർജിയാണ് കാണുന്നത്. വളരെയധികം ഉത്കണ്ഠയും ആൻസൈറ്റിയൊക്കെ അനുഭവിച്ച് അവഗണിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയൊക്കെ ചെയ്ത സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇന്ന് ഒരു വിധി നടപ്പിലാക്കപ്പെടുന്ന, നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നും നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്കുള്ള ഫലം ലഭിക്കുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അതായത് ഒരു സക്സസ്സിനെയാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു ഇമോഷണൽ ബാലൻസും നിങ്ങൾക്ക് നാളെക്കുറിച്ചൊരു പ്രതീക്ഷ ഉള്ള ഒരു സക്സസ്സാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ എടുത്ത എഫോർട്ടിൻ്റെ ഫലം, നിങ്ങൾ എന്ത് കാര്യത്തിനാണോ കൂടുതൽ എഫോർട്ട് എടുത്തത് ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു ഫൈനൽ റിസൾട്ട് ഇന്ന് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. സക്സസ് ആണ് കേട്ടോ. ഇന്നത്തെ ദിവസം പ്രതീക്ഷിക്കാം കുറച്ച് അബണ്ടൻസും സമൃദ്ധിയും ഒരു ചെറിയ ഒരു രീതിയിലൊരു എന്താ പറയുക ഒരു പൂർണ്ണതയുള്ള ഒരു ദിവസം, ഒരു പ്രഷ്യസ് ആയ ഒരു ദിവസമായിട്ടാണ് നമുക്ക് ഇന്നത്തെ ദിവസത്തെ കാണാൻ പറ്റുന്നത്. നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് ഇമോഷണലി ഒരു ബൗണ്ടറി ഇട്ട് സ്റ്റക്കായിട്ട് നിന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇമോഷണൽ മൂമെൻറ്റ്സ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും സാഹചര്യത്തിലൊന്ന് മാറി നിന്നുവെങ്കിൽ, ഏതെങ്കിലും വ്യക്തികളിൽ നിന്നോ വ്യക്തിബന്ധങ്ങളിൽ നിന്നോ സൗഹൃദങ്ങളിൽ നിന്നൊക്കെ നിങ്ങളൊന്ന് മാറി നിന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലൊരു മൂമെൻറ്റ്സ്, ഇമോഷണലി ഒരു മൂമെൻറ്റ്സ് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരു വിന്നറാകുന്ന എനർജി. എവിടെയെങ്കിലും ഇമോഷണലി ഒരു ഫൈറ്റിങ്ങോ കോൺഫ്ലിക്റ്റോ ആരെങ്കിലുമായിട്ടൊക്കെ എന്തെങ്കിലും രീതിയിലൊരു തർക്കമൊക്കെ നിങ്ങളുടെ ലൈഫിൽ നടന്നു പോകുന്നുണ്ടായിരുന്നുവെങ്കിൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സ്റ്റക്കായ ഒരു എനർജി ആയിരുന്നു, നിങ്ങൾ ഉൾവലിഞ്ഞ് നിൽക്കേണ്ടിയാണ് വന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസ് മാറി നിങ്ങൾക്കൊരു മൂമെൻറ്റ്സ് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഇന്ന് ആത്മവിശ്വാസത്തോടു കൂടി കുറച്ച് പ്രവർത്തിക്കേണ്ട ദിവസമാണ് കേട്ടോ. വളരെ ശക്തമായി കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം. കുറച്ച്, അതായത് ഒരുപാട് ബർഡൻ ചുമന്ന് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ കുറച്ച് റെസ്പോൺസിബിലിറ്റിയൊക്കെ, ഒരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റിയൊക്കെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലാണെങ്കിലും കരിയർ പാത്തിലാണെങ്കിലും നിങ്ങൾ കുറച്ച് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റിയൊക്കെ ഏറ്റെടുത്ത് നടത്തിയിരുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നൊരു ആത്മവിശ്വാസത്തോടു കൂടി ചില കാര്യങ്ങളിൽ സക്സസ് നേടാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ ബുദ്ധിപൂർവം ചെയ്ത ചില സിറ്റുവേഷൻസ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നു. അതായത് നിങ്ങൾക്ക് കുറച്ച് മറ്റുള്ളവരിൽ നിന്നുമൊക്കെ ഒരു പോസിറ്റീവായ ചില സാഹചര്യങ്ങൾ ഉണ്ടാവാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഒരു സ്വാതന്ത്ര്യം, ഒരു എന്താ പറയുക, ഒരു കുറച്ച് നിങ്ങൾക്ക് നിങ്ങളുടേതായ സിറ്റുവേഷൻസിൽ സ്വാതന്ത്ര്യത്തോടു കൂടി പ്രവർത്തിക്കാൻ പറ്റുന്നുണ്ട്. ഒരു കൺട്രോളിങ് പവർ, നിങ്ങളുടേതായ ഒരു കൺട്രോളിങ് പവറിൽ ചില തീരുമാനങ്ങൾ, ചില ആക്ഷൻസ് എടുക്കാൻ പറ്റുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇന്ന് നിങ്ങൾ ഇത്രയും നാളും എടുത്തിരുന്ന ഒരു റെസ്പോൺസിബിലിറ്റിയുടെ ഫലം ഇന്ന് നിങ്ങൾക്ക് കിട്ടും. അത് കരിയർ പാത്തിലാണെങ്കിലും നിങ്ങളുടെ ബിസിനസ്സിലാണെങ്കിലും ഒക്കെ നിങ്ങൾ ചെയ്തിരുന്ന ആ ഒരു എനർജിയുടെ ഫലം നിങ്ങൾക്ക് കിട്ടുന്നു. ഒരു കൺട്രോളിങ് പവറുണ്ട്. നിങ്ങളുടേതായ ഒരു സ്ഥാനം നിങ്ങൾക്കിന്ന് അലങ്കരിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ചില ആളുകളിലൊക്കെ നല്ലൊരു ആഘോഷമൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ ഇന്നത്തെ ദിവസം. ഒരാഘോഷം, എല്ലാവരും കുറച്ച് ആളുകൾ കൂടി ഒരു പ്രതീക്ഷ, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരാഘോഷം വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ കുടുംബ അന്തരീക്ഷം, നിങ്ങളുടെ കുടുംബത്തിൽ ഒരു ആഘോഷവും സന്തോഷമൊക്കെ നാലു പേര് കൂടി ചേർന്ന് നടത്തുന്നു. അത് വളരെയധികം ഒരു ഇമോഷണൽ സപ്പോർട്ടിനൊക്കെ ഒരു കാരണമാകുമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ ഫാമിലിയിൽ എന്തെങ്കിലും രീതിയിലൊന്ന് വിവാഹമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചടങ്ങുകളായിട്ടൊക്കെ ഒരു കുറേ എല്ലാവരോടും ഒത്തുചേർന്നൊരു ആഘോഷം നടക്കാൻ പോകുന്ന ഒരു എനർജി വരുന്നുണ്ട്. അതൊരു ഇമോഷണൽ ബാലൻസിലേക്ക്, അതായത് നിങ്ങൾക്ക് നല്ല ഒരു പോസിറ്റീവാകുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങളെ കൊണ്ടു ചെന്ന് എത്തിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ നിങ്ങളുടെ സൗഹൃദ ബന്ധങ്ങളിലാവാം, പാസ്റ്റിലെ ചില ബന്ധങ്ങളിലാവാം ഒരു ആക്ഷൻ എടുക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ ഇന്നത്തെ ദിവസം. ആ ഒരു ഒറ്റപ്പെട്ട് നിന്നിരുന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ സൗഹൃദ ബന്ധങ്ങളിലാവാം, ചില കാര്യങ്ങളിലൊക്കെ ഒന്ന് ഉൾവലിഞ്ഞ് നിന്നിരുന്ന പേഴ്സണൊക്കെ ആണെങ്കിൽ അവരോടൊപ്പം ഒരു സന്തോഷവും ഹാപ്പിനെസ്സൊക്കെ ആഘോഷിക്കാൻ പറ്റുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ ഒരു പുതിയ തുടക്കമാണ്. നിങ്ങൾ സീറോയിൽ നിന്നും മുന്നോട്ടേക്ക് പോകേണ്ട സമയമായി കാര്യങ്ങളെ പക്വതയോടുകൂടി കാണേണ്ട ഒരു സിറ്റുവേഷൻസ് ആണ് എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഒരു സക്സസ്സും വിജയവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്നത്തെ ദിവസം വന്നു ചേരാൻ പോകുന്നു. കരിയർ പാത്തിലൊക്കെ ചില പുതിയ തുടക്കങ്ങൾ, വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കൊക്കെ വളരെ പോസിറ്റീവ് ആകുന്ന ഒരു സമയത്തെയാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു യാത്രാ കാർഡൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെ ശ്രമിക്കാൻ ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി പ്രയത്നിക്കുന്നവർക്കൊക്കെ ഒരു ജസ്റ്റിസ് കിട്ടാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റിൻ്റെ ടൈമാണ്. നിങ്ങൾ എന്ത് കാര്യമാണോ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്, നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്തുകൊണ്ടിരുന്നത്, ആ ഒരു സിറ്റുവേഷൻസിലൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട ഒരു സമയമാണ് കേട്ടോ. നിങ്ങൾ എവിടെയാണെങ്കിലും അവിടെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധ കൊടുക്കുക എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതം മുന്നോട്ടേക്ക് പോകണമെങ്കിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക, കൂടുതൽ പ്രാധാന്യം ആ ഒരു എവിടെയാണോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, എവിടെയാണോ നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ടേക്ക് ഫ്യൂച്ചറിലേക്കൊരു കരു പിടിപ്പിക്കുക എന്ന എനർജിയിൽ എത്തേണ്ടത്, അവിടെ ഒരു കൺഫ്യൂഷനോ തീരുമാനങ്ങൾ എടുക്കാൻ ഡിഫിക്കൽറ്റി ആയിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുകയോ ഒന്നുമല്ല ചെയ്യേണ്ടത്. ആക്ഷൻ എടുക്കാൻ നോക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇമോഷണലി ചില കാര്യങ്ങളെ ഇന്ന് ചില പേഴ്സൺ ഉപേക്ഷിക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ. ഇമോഷണലി നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റക്കായിട്ട് നിൽക്കുകയോ എന്തെങ്കിലും കാര്യങ്ങളിൽ പ്രതീക്ഷയോടുകൂടി നിൽക്കുകയൊക്കെ ചെയ്ത് നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് വെയിറ്റിംഗ് ചെയ്ത ഒരു എനർജി ആണെങ്കിൽ ഇന്ന് നിങ്ങൾ ആ ഒരു ബന്ധത്തെ പൂർണ്ണമായും എൻഡാക്കുന്നു. ആ ഒരു സിറ്റുവേഷൻസിനെ വിട്ട് നിങ്ങൾ മറ്റു കാര്യങ്ങളിലേക്ക്, നിങ്ങളുടെ ഭൗതികമാകുന്ന നിങ്ങളുടെ ജീവിതം ഫ്യൂച്ചർ എന്ന് പറയുന്ന ഒരു എനർജിയിലേക്ക് മാറിപ്പോകുന്നു. അതിനുള്ള ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പുതിയ തുടക്കങ്ങളാണ്, അൺഎക്സ്പെക്റ്റഡ് ആയ ചില ചേഞ്ചിങ് ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് വന്നു ചേരാൻ പോകുന്നത്. ഇതിനകത്തിപ്പോൾ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു നോർമൽ എനർജിയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ചെറിയ ചെറിയ രീതിയിലൊന്നും വളരെ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടൊന്നുമില്ല. ഒരു നോർമൽ മൈൻഡിലാണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫ് കടന്നു പോകുന്നത്. ചെറിയ സന്തോഷങ്ങളും ചെറിയ സങ്കടങ്ങളൊക്കെ ആയിട്ട് ചെറിയ രീതിയിൽ നമ്മുടെ ജീവിതത്തിലെ ഒരു നോർമൽ സിറ്റുവേഷൻസ് മാത്രമാണ് ഇന്നത്തെ ദിവസം നമ്മൾക്ക് യൂണിവേഴ്സ് നൽകിയിരിക്കുന്ന എനർജി. അപ്പോൾ ഈ ഒരു റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആയി എങ്കിൽ, നിങ്ങൾക്കിത് പോസിറ്റീവായൊരു എനർജി നൽകിയെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഒരു കാരണവശാലും ആരും നിർത്തരുത്. അത് കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കുക. അത് വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് യൂണിവേഴ്സിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും കേട്ടോ.